പതിനഞ്ച് എസ് യു വി, അത് സിംഗിൾ ഓണറാ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അതാ പതിനഞ്ചെണ്ണം നിരത്തി വെച്ചിരിക്കാലോ. മുഹമ്മദ് ഭായ്, എന്തൊക്കെയുണ്ട്?
അത് സിംഗിൾ ഓണറും അത് എല്ലാ വണ്ടിയും എഴുപത്തി അയ്യായിരത്തിന് താഴെ ഓടിയ വണ്ടികൾ.
സുഖാണോ? ആ ആണോ? പൊളിച്ച്.
അടിപൊളി.
അപ്പൊ ലോണും കിട്ടും?
നമ്മൾ ലോണും കിട്ടും. ലോൺ വെച്ചാൽ ഇതിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ട്. പിന്നെ ഏഹ്, പതിനഞ്ച് ലക്ഷമുള്ള വണ്ടിക്ക് പതിനെട്ട് I D ഉള്ള വണ്ടിയുണ്ട്.
ആണോ?
ക്യാഷ് ബാക്കിൽ വാങ്ങിത്തരാം. അത് ഒന്നോ രണ്ടോ ക്യാഷ് ബാക്ക് വാങ്ങിത്തരാം.
ക്യാഷ് ബാക്കിലും കിട്ടും, അങ്ങനെ കിട്ടും അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. Kozhikode Pavangad near Eicher lorry ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ second choice എന്ന സ്ഥാപനം. ലോ ബഡ്ജറ്റ് ഉണ്ടോ?
ലോ ബഡ്ജറ്റ് അതുണ്ട്, എല്ലാ സെഗ്മെൻറ്റും ഉണ്ട്, എല്ലാ ടൈപ്പ് ആൾക്കാർക്കുള്ളതുണ്ട്.
അതുമുണ്ട്, എല്ലാ segment. Okay, multi brand.
Multi brand വെച്ചാൽ ലോൺ ഇട്ട് എടുക്കാൻ പറ്റിയിട്ട് നമുക്ക് റെഡി ക്യാഷിൽ ചെറിയ പൈസ എടുക്കുന്ന വണ്ടികളുണ്ട്, മിഡിൽ ക്ലാസ്സിന് എടുക്കുന്ന വണ്ടികളുണ്ട്, എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
Okay, ആ
പിന്നെ നമുക്ക് എല്ലാം സിംഗിളും സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഓൾമോസ്റ്റ് വണ്ടികളും വരുന്നത്.
ആണല്ലേ?
ഒരു ക്വാളിറ്റി സിംഗിൾ ഓണർഷിപ്പാണ്, അത് പ്രത്യേകത.
ഈ പതിനഞ്ച് വണ്ടിയും സിംഗിൾ ഓണർഷിപ്പാ? അതായത് പ്രത്യേകത അല്ലേ?
അപ്പോൾ ഇതൊരു ക്വാളിറ്റി വണ്ടി നോക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരമായിരിക്കും കേട്ടോ.
അതെ.
വെച്ചാൽ ലോൺ ഇട്ടൊക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അത് നിങ്ങൾക്ക് നമ്പറൊന്നും ഹൈഡ് ചെയ്ത് തന്നിട്ടില്ല, എല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് ചെക്ക് ചെയ്യും.
ഇത്രയും ക്രെറ്റ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അതാണ് ക്രെറ്റ ക്രെറ്റ വീഡിയോ ആണിത്.
അതെ, ക്രെറ്റ വീഡിയോ.
ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു സാമ്പിളാണിത്. ഒരുപാട് വണ്ടികൾ വരാനുണ്ട്.
അത് ശരി.
അപ്പോൾ ക്രെറ്റ ഡീസലും ഉണ്ട്, ഇതിൽ പെട്രോളും ഉണ്ട്.
ക്രെറ്റ ഡീസൽ ഉണ്ടോ? പെട്രോൾ ഉണ്ടല്ലേ?
യെസ്.
ഓക്കെ, അപ്പൊ നമുക്ക് ലോ ബഡ്ജറ്റിലേക്ക് പോയാലോ?
ലോ
അപ്പൊ നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ലോ ബഡ്ജറ്റ് കാറുകൾ അല്ലേ?
ഇവിടെ ഏഹ്, രണ്ടിന് താഴെയുള്ള, അതായത് ഒന്നര താഴെയുള്ള വണ്ടികളുണ്ട്.
രണ്ടിന്റെ എങ്ങനെ എന്നാ സ്റ്റാർട്ട് ചെയ്യാം?
ഒന്നര ലക്ഷത്തിന് താഴെയുള്ള വണ്ടികൾ ഇതിൽ കുറേ വണ്ടികളുണ്ട്. ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഓട്ടോമാറ്റിക്. നമ്മൾ ഇതിൽ നല്ല ആ, അടിപൊളി വണ്ടി.
ആ, രണ്ടായിരത്തി ഏഴ് ഓട്ടോമാറ്റിക് വാഗണർ. ആ
ഏഹ് ഞാനിതിൻ്റെ പേഴ്സണൽ യൂസിന് എടുത്ത് ഇപ്പോൾ എൻ്റെ പേരിലാണ് വണ്ടി ഇത്.
ആണോ? അത് ശരി.
അപ്പോൾ അവർ പുറത്തേക്ക് പോയി, അവർ ടെമ്പററി ആയിട്ട് വന്നായിരുന്നു.
Okay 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 ഓക്കെ ഓക്കെ okay.
one month ഇവിടെ ഉണ്ടായിരുന്നു. കസിൻ സിസ്റ്റർ ആയിരുന്നു. അവർ ചോദിച്ച് സെയിം സാധനം നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഏഹ്, അറുപതിനായിരം രൂപയ്ക്ക് തരാം.
ഒന്നേ അറുപതിന്.
ഒന്ന് അറുപതിന് രണ്ടായിരത്തി ഏഴ്. റിന്യൂവലിന് സമയമുണ്ട്. അടുത്ത വർഷം അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തേഴ് ലാസ്റ്റേ വരുന്നുള്ളൂ.
പ്രത്യേകത ഉണ്ട്, ഇതൊരു ഓട്ടോമാറ്റിക് ആണ്, റയർ പീസ്.
ആ, ഓട്ടോമാറ്റിക്കാണ്. അതെ, രണ്ടായിരത്തി ഏഴിലുള്ള വൺ ലിറ്ററിൽ വരുന്ന അടിപൊളി വണ്ടി.
അത് രണ്ടായിരത്തി ഏഴില് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു ഞാൻ എടുത്തത്. ഇപ്പോൾ എൻ്റെ പേരിലാണത്.
ഓക്കെ
എൻ്റെ പേരിലുള്ള ഓണർഷിപ്പ് ഇപ്പോൾ ഞാനാണ്.
ഓക്കെ, അടുത്തത്.
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇതൊക്കെ ലോണ് നിങ്ങൾക്ക് ഒരു ഒന്ന് എഴുപത്തഞ്ച് ലോൺ ചെയ്ത് തരാം.
ആ
ഒന്ന് തൊണ്ണൂറ് വന്നാൽ മതി. പതിനഞ്ച് രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ
ഇറ പ്ലസ് രണ്ടായിരത്തി പതിനാല് മോഡൽ.
അടുത്തത്.
അതേമാതിരി രണ്ടായിരത്തി പതിനൊന്ന് ഓൾട്ടോ, ഇതൊക്കെ അങ്ങോട്ട് തീർത്ത് ഒന്ന് പത്തിന് തരാം.
ആ ഒന്നേ പത്തിന്.
രണ്ടായിരത്തി പതിനൊന്നാണ് Alto L X I, A C power steering വരുന്ന എൽ എക്സ് ഐ എന്നുള്ള വേരിയൻറ്റിൽ ഒരു ലക്ഷത്തി പത്തിന് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി തരാം.
ഒന്നേ പത്തിന് എ സിയും ഒക്കെ വർക്ക് ചെയ്യുന്നല്ലേ?
ആ, ഇതിൻ്റെ ആദ്യം കാണിക്കുമ്പോൾ നിങ്ങൾ ഗിയർ ബോക്സ് കാണിക്കുക. ഒരു ലേഡീസിനൊക്കെ ആരെങ്കിലും ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് പറ്റിയ ലേഡി ബേർഡ്
ആ ആ ആ Datsun automatic rare piece.
ഡാറ്റ്സണിൽ automatic. ആദ്യം നിങ്ങൾ ഗിയർ ബോക്സ് കാണിക്കുക, എന്നിട്ട് കൊണ്ട് വരി.
Okay okay okay.
രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വരും. രണ്ട് മുപ്പതിന് ഈ വണ്ടിക്ക് നിങ്ങൾക്കൊരു ഒന്ന് തൊണ്ണൂറ് ഒന്ന് എൺപത് ലോണും ചെയ്തു തരാം.
രണ്ട് മുപ്പതിന് ഓട്ടോമാറ്റിക് അത്രയും കിട്ടും.
അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് വന്നെടുക്കാൻ പറ്റും. വണ്ടി ക്വാളിറ്റി വണ്ടി, ഞാൻ ഓടിച്ച് കൊണ്ടുവന്ന വണ്ടിയാണ്.
അതും മോഡലും ഉണ്ട്.
മോഡലുണ്ട്.
അതെ.
പതിനെട്ടാണ് വിട്ട് വണ്ടി.
ഓക്കെ, ഇത് ശരിക്കും നിസാന്റെ അല്ലേ?
നിസാൻ്റെ സർവീസുണ്ട്, നിയറസ്റ്റ് സർവീസ് ഉണ്ട്.
അല്ലേ? സർവീസും ഉണ്ട് അല്ലേ? ഓക്കെ,
അപ്പോൾ ഈ ലോ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്.
അടുത്തത്.
അടുത്ത് രണ്ടായിരത്തി പതിനെട്ട്, ഇത് ബുക്കിങ്ങിലാണ് വണ്ടി.
ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്.
രണ്ടായിരത്തി ആറ്
എയ്റ്റ് ഹൺഡ്രഡ് നിങ്ങളിപ്പോൾ എന്താ വിൽക്കാത്തത്, എയ്റ്റ് ഹൺഡ്രഡ് എന്താ വിൽക്കാത്തത് ആ അപ്പോൾ ആ വണ്ടി സ്റ്റോക്ക് ഒന്നാമത് സ്കൂൾ തുറന്ന സമയത്ത് നല്ല ടൈറ്റ് ആയിരുന്നു.
കുറേ ആയി അല്ലേ? ഞാൻ ചോദിക്കല്ലേ നിങ്ങളോട്? ഓക്കെ,
ഇപ്പോൾ രണ്ടായിരത്തി ആറ് തരാം നിങ്ങൾക്ക് അറുപത് രൂപയ്ക്ക് തരാം.
രണ്ടായിരത്തി ആറ് അല്ലേ?
ആറ് നല്ല വണ്ടി കേട്ടോ.
എ സി ഇല്ലല്ലോ?
എ സി ഇല്ല, നോൺ എ സി, നോൺ എ സിയിലുള്ള നാല് ടയറൊക്കെ അടിപൊളിയാണ്.
ഇല്ല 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 ഇല്ല. ഓക്കെ ഓക്കെ, അറുപത് രൂപയ്ക്ക്.
ഒരു അറുപത് രൂപയ്ക്ക് ഒരു പഠിക്കുന്ന ആൾക്ക് എം പി എഫ് ഐ ആണ് ഗിയർ ബോക്സ് വരുന്നത്.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്ത് model WagonR, WagonR L X I second ഓണർഷിപ്പിൽ വരുന്ന വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി ഏഴ് രൂപ വരും.
okay, ഒന്ന് അമ്പത്തി ഏഴ്, നാല് പുതിയ ടയർ അല്ലേ?
ഒന്ന് അമ്പത്തഞ്ചിന് നാല് പുത്തൻ ടയർ. പുത്തൻ ടയർ എന്ന് പറഞ്ഞാൽ അടിപൊളി ടയർ, പുതിയ ടയർ.
ഓക്കെ,
വണ്ടി ഉള്ളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
നല്ല സീറ്റ് കവറൊക്കെ, നല്ല നല്ല സീറ്റ് കവറൊക്കെ ചെയ്ത്
എന്തായാലും ഒരു ഒരു മിഡിൽ ക്ലാസ്സിന് ഒരു വാഗ്നർ വി എക്സ് ഐ ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റിയ.
യെസ്.
ഓക്കെ, ഇനി നമ്മൾ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ
പിന്നെ നിങ്ങൾക്ക് ടാക്സി പെർമിറ്റിൽ അല്ല, യൂബർ ടാക്സി ഓടിക്കുന്ന ആൾക്കാർക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഡിസയർ ഇത് തരാം, ഡീസൽ തരാം.
ആ രണ്ടായിരത്തി
ടൂർ എന്നുള്ള വേരിയൻറ്റിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ടൂർ.
ഓക്കെ
അപ്പം ആരെങ്കിലും ഇതൊക്കെ പുതിയ സംരംഭം ഓബർ യൂബർ ഓലൊക്കെ ഉപയോഗിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു മൂന്ന് മൂന്നേ പത്ത് ലോൺ എടുത്ത് കൊടുക്കാം.
ഡീസൽ.
മൂന്ന് നാൽപ്പത്തഞ്ചിന് വണ്ടി തരാം.
ഓക്കെ, അടുത്തത്
രണ്ട് സോറി നെക്സ്റ്റ് സിയാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ Ciaz V D I plus ആണ്.
സിയാസ്, രണ്ടായിരത്തി പതിനഞ്ച് സിയാസ്,
നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം.
നാല് നാൽപ്പതിന്
നാല് നാൽപ്പതിന് സിയാസ്. ഇതിന് നമുക്ക് ലോണ് നാല് ലക്ഷം വരെ ലോണും അവൈലബിൾ ആണ്.
ചെയ്യാൻ പറ്റും അല്ലേ? അടുത്തത്
പിന്നെ ഡിസയർ ഒരു ക്വാളിറ്റി ഉള്ള രണ്ടായിരത്തി പതിനേഴ് model Dzire V X I single ownership വെറും നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് തരാം. ഇതിന് നമുക്ക് നാലര വരെ ലോണും അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അടുത്തത്
ഒരു വോക്സ് വാഗൻ്റെ എമിയോ രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നല്ല വണ്ടി.
ആ
ഏതാ വെച്ചാൽ ഒരു ഡീസൽ മൈലേജൊക്കെ നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി എമിയോ. ഇത് വേരിയൻറ്റ് വരുന്നത് ട്രെഡ് ലൈൻ ഡീസലാണ്. നമുക്കൊരു വാഗ്നറിൻ്റെ പൈസക്ക് ഇത് സ്വന്തമാക്കാം. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ഡീസൽ തരാം.
സ്വന്തമാക്കാം അല്ലേ?
ഇത് ബുക്കിംഗ് ആണ്.
ഓക്കെ, അടുത്തത്
നിങ്ങൾക്ക് ഫുൾ ഓൺ കയറുന്ന കുറേ ഗ്രാൻഡ് ഐറ്റം കാണിച്ചു തരാം.
ഇതൊക്കെ ഗ്രാൻഡ് ആയിട്ടാണോ?
ഗ്രാൻഡ് ഐറ്റം ഒരുപാട്. ഇരുപത് മോഡൽ I ten sports നമുക്കൊരു ഫുൾ ഓൺ നോക്കുന്ന ഒരാൾക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഫുള്ള് ലോണും ചെയ്തു തരാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ അറുപത്തയ്യായിരം kilometre.
Okay,
Next Grand i ten വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്പോർട്സ് വൺ പോയിന്റിൽ വരുന്ന പെട്രോളാണ്. ഇതും സെക്കൻഡ് ഓണർഷിപ്പ് എഴുപത്തയ്യായിരം കിലോമീറ്റർ. ഇത് നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഇതിന് നമുക്കൊരു ഫോർ ലാക്ക് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ എടുക്കാനുള്ള സ്റ്റോക്കിലുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
രണ്ടായിരത്തി പതിനാല് തരാം നിങ്ങൾക്ക് രണ്ട് തൊണ്ണൂറ്റൊമ്പതിന് തരാം. ഇതും നമുക്കൊരു രണ്ടേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പത്തൊമ്പത് ഇരുപത് രൂപ ഉണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് എഴുപത്തൊന്ന് ഓടിയ വണ്ടി നിങ്ങൾക്ക് കറക്റ്റ് എടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? അടുത്തത് സെലേറിയോ,
നെക്സ്റ്റ് സെലറിയോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് സെലറിയോ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്,
അതും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് സിംഗിൾ ഓണർഷിപ്പാണ്. അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതും ഇത് നമ്മൾ ഡി യെസ് ഇതിൽ വാഗ്നർ ഇതിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ വൺ ലിറ്റർ വരുന്ന.
നല്ലൊരു മൈലേജ് ഉള്ള വണ്ടിയല്ലേ അത്? വൺ ലിറ്ററോ.
യെസ്.
അടുത്തത്
അടുത്ത് Asta I twenty full option full option വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് വരാം.
I twenty Asta full option പെട്രോൾ അല്ലേ?
പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഓട്ടോമാറ്റിക്കിന് വരുന്ന ഒരു Kwid.
Automatic Kwid one litre
Kwid R X T രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സോറി രണ്ടായിരത്തി പതിനേഴ് R X T Climber Kwid Climber second ഓണർഷിപ്പിൽ വരുന്ന അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വൺ ലിറ്റർ ഓട്ടോമാറ്റിക് സ്വന്തമാക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അടുത്തത്
ഗ്രാൻഡ് I ten രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്പോർട്സ്, ഇതും സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. എഴുപത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം, നാല് നാൽപ്പതിന് എടുക്കാൻ പറ്റും.
ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് വരുന്നത് I twen sorry I twenty Elite.
I twenty Elite. Okay,
ഇതിൻ്റെ വില എന്തായിരിക്കും? I twenty sports ആണ്, ആകെ അമ്പതിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
ആ പെട്രോൾ.
എങ്ങനെ കൊടുക്കാൻ പറ്റും?
നമുക്കിത് ചാൻസ് റേറ്റിന് തരാം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് തരാം.
രണ്ട് എഴുപതിന്.
രണ്ട് എഴുപതിന് രണ്ടായിരത്തി പതിമൂന്ന് എലൈറ്റ് I twenty sports.
ആ കൊള്ളാലോ,
വണ്ടിൻ്റെ ക്വാളിറ്റിയും നീറ്റ് നോക്കിയാൽ നിങ്ങൾ.
വൃത്തിയുണ്ട്. അടുത്തത് വാഗണർ
നെക്സ്റ്റ് വാഗ്നർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ,
രണ്ടായിരത്തി പതിനേഴ് വാഗണർ
സിംഗിൾ ഓണർഷിപ്പ് എൺപത്തിനാലായിരം കിലോമീറ്റർ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വരും.
മൂന്ന് എൺപത്
മൂന്ന് എൺപതിന് സിംഗിൾ ഓണർഷിപ്പ് എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. നെക്സ്റ്റ് റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് വരും.
പെട്രോൾ അല്ലേ?
പെട്രോള് ഒന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് Ritz V X I.
ഒന്ന് തൊണ്ണൂറിന് എവിടെ കിട്ടും?
യെസ്.
അടുത്തത്
സ്വിഫ്റ്റ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് മോഡൽ കൂടി സ്വിഫ്റ്റ് ഉണ്ടോ എന്നുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ആറ് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് വരും. ആറ് അഞ്ചിന് ഇത് നമുക്കൊരു ലോണും അഞ്ചര വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഇരുപത്തൊന്ന് അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്ത്
നെക്സ്റ്റ് വരുന്നത് I twenty I twenty രണ്ടായിരത്തി പതിനാറ് മോഡൽ നാല് ലക്ഷത്തി പത്തായിരത്തിന് തരാം. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
പതിനാറ് I twenty sports petrol.
Okay, അടുത്തത് നമുക്ക് ഇതാ ക്രെറ്റയിലേക്ക് കിടക്കാം.
നമുക്ക് പതിനഞ്ച് എസ് യു വിയിലേക്ക് കൊണ്ടുപോകാം.
അതെ, പതിനഞ്ച് എക്സ് യു വി.
ഇതെല്ലാം റീസണബിൾ പ്രൈസിനാണ് ഞങ്ങൾ ഇട്ടത്.
ആ
നിങ്ങൾക്ക് പ്രൈസ് കമ്പാരിസൺ നടത്താം.
ആ
പതിനാറ് എസ് എക്സ് പ്ലസ് ആണ്. ചില ക്രെറ്റ പറയുമ്പോൾ നമുക്ക് പല വേരിയൻസ് വരുന്നുണ്ട് ഇതിൽ.
ഒരുപാടുണ്ട്.
അപ്പോൾ ഇതിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്രെറ്റ പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എസ് എക്സ് പ്ലസ്സിൽ വരുന്ന വണ്ടി. ഇത് നമ്മൾ വെറും ആറ് ലക്ഷത്തി എൺപത്തി അഞ്ചിന് തരാം.
എത്ര ഓടിയുണ്ട്?
ഓട്ടം വരുന്നത് അറുപത്തി മൂന്ന് സോറി എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അത്ര ഓടിയിട്ട്. ഓക്കെ, പെട്രോൾ അല്ലേ?
പെട്രോളിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
അടുത്തത്
നെക്സ്റ്റ് ക്രെറ്റയിൽ ഡീസൽ ഉണ്ടോയെന്ന് ചോദിച്ചത് നിങ്ങൾ.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡീസൽ വരാം, സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തെട്ടായിരം കിലോമീറ്റർ, ക്രെറ്റ വൺ പോയിൻറ്റ് ഫൈവില് ഈ എന്നുള്ള വേരിയൻറ്റ് പത്ത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വരാം.
ആ ആ പത്ത്
പത്ത് ലക്ഷത്തി അറുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്രെറ്റ ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തെട്ടായിരം.
ഒരു എയ്റ്റ് ലാക്ക് ലോൺ ഉണ്ടല്ലേ?
പത്തിൽ നിങ്ങൾക്ക് ഒമ്പതേ മുക്കാൽ വരെ ലോൺ തരാം, ഒമ്പതര കൺഫേം ആയിട്ട് തരാം.
കയറും, കിട്ടൂലേ?
Yes.
Okay, next
next വരുന്നത് ക്രെറ്റ രണ്ടായിരത്തി പതിനാറല്ലേ, സോറി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. I D V എല്ലിന് നാല് ലക്ഷത്തി എഴുപത്താറായിരം വരുന്നുണ്ട്. വൺ പോയിൻറ്റ് ഫോറിൽ ഇ പ്ലസ് പെട്രോൾ വണ്ടി.
ഉം, ഉം,
ഇതും വരുന്നത് ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തിന് തരാം. ഏഴ് എൺപതിന് രണ്ടായിരത്തി പതിനെട്ട് സ്വന്തമാക്കാം. നമ്മളവിടെ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. നെക്സ്റ്റ് വരുന്നത് ക്രെറ്റയിൽ തന്നെ സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനേഴ് മോഡൽ,
ഉം.
ആറ് ലക്ഷത്തി അറുപത്തഞ്ചിന്. അപ്പോൾ ആറ് അറുപത്തഞ്ചിന്.
ആറ് അറുപത്തഞ്ച്.
അപ്പം ക്രെറ്റയിൽ തന്നെ കുറേ വണ്ടികളുണ്ട്, ഏഴിൻ്റെ താഴെ വരുന്ന വണ്ടികൾ.
ഓക്കെ. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത്
നെക്സ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഇ പ്ലസ് സിംഗിൾ ഓണർഷിപ്പ് നാൽപ്പത്തായിരം കിലോമീറ്റർ, ക്രെറ്റയിൽ വൺ പോയിൻറ്റ് സിക്സ് പെട്രോൾ കേട്ടോ, എട്ട് ലക്ഷത്തി നാൽപ്പത്തഞ്ചിനായിരം.
എട്ട് നാൽപ്പത്തഞ്ച് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇ പ്ലസ്സിൽ വൺ പോയിൻറ്റ് സിക്സ് വണ്ടി. അതിൽ വൺ പോയിൻറ്റ് സിക്സും വരുന്നുണ്ട്, വൺ പോയിൻറ്റ് ഫോറും വരുന്നുണ്ട്.
ഉം, ഉം. അടുത്തത് ഉം.
നെക്സ്റ്റ് ക്രെറ്റ രണ്ടായിരത്തി പതിനാറ് മോഡൽ, ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഈ ഇതിൽ വൺ പോയിൻറ്റ് സിക്സ്. അതിൽ Creta single ownership well condition വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അത് മൊത്തം.
എല്ലാം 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 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, അടുത്തത്
അടുത്ത് ക്രെറ്റ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന്. അതിൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് തന്നെ single ownership petrol S X എന്നുള്ള വേരിയൻ്റ് കേട്ടോ, ഇ അല്ല എസ് എക്സ് ആണ്.
ആറ് എഴുപത്തഞ്ച് അല്ലേ? ഓ
സോണറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത ഓട്ടോമാറ്റിക് ആണ്.
ആ
പിന്നെ ജി ടി എക്സ് പ്ലസ് എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടി, petrol G T X plus automatic, petrol അല്ല ഡീസൽ.
petrol. ആ okay okay. ഇത് ഡീസലാണോ?
ആ ഡീസൽ സിംഗിൾ ഓണർഷിപ്പ്, പിന്നെന്താണ് വൺ പോയിൻറ്റ് ഓട്ടോമാറ്റിക്,
എത്ര ഓടിയുണ്ട്?
അമ്പത്തി ആറായിരം അമ്പത്താറായിരം ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
അ- അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
വെച്ചാൽ സോണറ്റ് ഓട്ടോമാറ്റിക് നോക്കുന്ന ഫുൾ ഓപ്ഷൻ നോക്കുന്ന ഒരാൾ സൺറൂഫ് വരും, പിന്നെ ബാക്കിയെല്ലാ ഓപ്ഷൻസ് വരും.
ഇനി വില ഒന്ന് പറയൂ.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ I D V തന്നെ ഏഴ് ലക്ഷത്തി എൺപത്തി മൂവായിരം ഉണ്ട്, പത്ത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വരും.
ആ
പത്ത് അറുപത്തഞ്ചിന് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി സ്വന്തമാക്കാം.
പത്ത് അറുപത്തഞ്ച്. അടുത്തത്
അതും സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ ആകെ അമ്പത്താറായിരം കേട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അടുത്തത്
നെക്സ്റ്റ് ബ്രസീൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഇതും ചാൻസ് റൈറ്റ് തന്നെയാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
സിംഗിൾ ഓണർഷിപ്പ് അറുപത്തിരണ്ടായിരം ഓടിയ വണ്ടി, എട്ട് ലക്ഷം രൂപയ്ക്ക് വരും.
ആ ആ
ഇതിന് നമുക്കൊരു ഏഴര വരെ ലോണും ചെയ്യാൻ പറ്റും. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു ഡീസൽ വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇക്കോസ്പോർട്ട് ടൈറ്റാനിയം എന്നുള്ള വേരിയൻറ്റ് കേട്ടോ. ഇതും സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. അറുപത്തി അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ടൈറ്റാനിയം എന്നുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അത് ഡീസലല്ലേ?
Diesel diesel.
Okay, next
Next Taigun
Taigun G T.
G T petrol full option വണ്ടി, G T plus G T plus ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തിരണ്ടായിരം ആകെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ.
വോൾസ് വാഗൺ ടൈഗോൺ
ഇതിന് പതിനെട്ട് ലക്ഷം ഇതിൻ്റെ ഇൻഷുറൻസിൽ I D value ഉണ്ട്.
ആണോ?
വണ്ടിൻ്റെ വില വരുന്നത് പതിനാല് പതിനാല് ലക്ഷത്തി എഴുപത്തഞ്ച്.
ആണല്ലേ?
നമുക്കൊരു ലോണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനാറൊക്കെ ലോൺ കയറുന്നതിന് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ കയറും അല്ലേ? ഓക്കെ, ഇത് പുതിയ എന്ത് വില ഉണ്ട്?
പുതിയതിന് ഇതിന് ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തഞ്ചിൻ്റെതായിട്ട് വരും.
ആ അത്രയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഇനി അപ്പോൾ അവിടെ കുറച്ച് വണ്ടി ഉണ്ടല്ലോ.
നമുക്ക് ഇയോൺ ഉണ്ട് കുറച്ച് വണ്ടികൾ, നാലഞ്ച് ഇയോൺ ഉണ്ട്.
വാ,
ഇത് പതിനഞ്ച് വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കേട്ടോ.
രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ വി എക്സ് ഐയാ?
V X I single ownership വണ്ടി.
ആ ആ
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഗ്നർ വി എക്സ് വരും.
ഓക്കെ, അൾട്ടോ
പതിനഞ്ചാണ് കേട്ടോ മോഡൽ. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഓൾട്ടോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൾട്ടോ.
ആ മൂന്ന് ലക്ഷത്തി മൂന്ന് പത്ത് വരുള്ളൂ.
ആ
വെൽ കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്. അപ്പോൾ നമുക്കിതിന് ലോണൊക്കെ രണ്ടേ മുക്കാൽ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ആണല്ലേ?
ആ നെക്സ്റ്റ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, രണ്ടായിരത്തി പതിനേഴ് ഇയോൺ ഇറാ പ്ലസ് തരാം രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്.
ആ രണ്ട് അഞ്ചിന്.
ആ രണ്ട് ലക്ഷത്തി അയ്യായിരത്തിന് പതിനേഴ് തരാം. അതേമാതിരി രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴിന് വീണ്ടും തരാം. റെഡ് രണ്ടായിരത്തി പതിനേഴ് രണ്ട് ലക്ഷം രൂപ, വൈറ്റ് രണ്ടായിരത്തി പതിനേഴ് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ, രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനേഴ് തരാം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ഓക്കെ,
അപ്പോൾ ചെറുവണ്ടികളാണെന്നുണ്ടെങ്കിലും ഒരുപാട് വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഇയോൺ ആണെന്നുണ്ടെങ്കിലും ഓൾട്ടോണൂർ ആണെന്നുണ്ടെങ്കിലും കിഡ് ഇൻഡിക്ക ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ഇതോ? ഇത് സെയിലായതാ? ഇൻഡിക്ക വിസ്റ്റ.
വിസ്റ്റ ക്വാർട്ടർ ജെറ്റ് കേട്ടത് ഔറ എന്നുള്ള രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒരു ലക്ഷം രൂപയ്ക്ക് ക്വാർട്ടർ ജെറ്റ്, ടി ഡി അല്ല, ക്വാർട്ടർ ജെറ്റ് എഞ്ചിൻ വരുന്ന ഇൻഡിക വിസ്റ്റ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ആ ഏതാ മോഡൽ ഇത്? രണ്ടായിരത്തി പതിനൊന്ന് ഒരു ലക്ഷത്തിന്. ആ
ചെയ്യും. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ കാറ്റലോഗിൽ ഹായ് നിട്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാറ്റലോഗ് വരും.
ഓക്കെ ഓക്കെ കിട്ടൂലേ? ഓക്കെ,
പിന്നെ നമ്മളതിൽ ആരെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ടെലികോളർ ഉണ്ടെങ്കിൽ ഒന്ന് അത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ അവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല പറ്റില്ല.
എനിക്ക് കിട്ടിയില്ല ആ കഴിഞ്ഞ പ്രാവശ്യം. പറ്റുന്ന അത്രയും കോൾ വന്നിട്ട്
അപ്പോൾ നമുക്ക് ഓട്ടോമൊബൈൽ വെച്ചാൽ ഒരുപാട് കോൾ വരുമ്പോൾ അവർ ഇപ്പോൾ ക്രെറ്റൻ്റെ വില എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ഫീൽഡിൽ അല്ലാത്ത ഒരാൾക്ക് ആ പെട്ടെന്ന് പറയാൻ പറ്റില്ല പറ്റില്ല.
ആ പറയാൻ പറ്റുന്നില്ല അല്ലേ? എക്സ്പീരിയൻസ് ഉള്ള
അപ്പോൾ വേറൊരു വേറൊരു ഫീൽഡിൽ നിന്ന് വന്നിപ്പോൾ വേറെ ഏതെങ്കിലും ഹാർഡ്വെയറിൽ നിന്നോ അല്ലെങ്കിൽ I T ഇതിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് വിളിക്കുന്നത് ഓട്ടോമൊബൈൽ ചില യൂസ്ഡ് കാറിലോ ന്യൂ കാറിലോ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു ടെലികോളർ ഉണ്ടെങ്കിൽ സാലറി പതിനഞ്ചിന് മുകളിൽ കൊടുക്കാം, പ്ലസ് ഇൻസെൻറ്റീവും കൊടുക്കാം.
കൊടുക്കൂല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.